മണത്തണ ചപ്പാരം ഭഗവതിയെ തൊഴുതു മടങ്ങി കുറുമാത്തൂർ നമ്പൂതിരിപ്പാട്. രോഹിണി ആരാധനാ ദിവസം കൊട്ടിയൂരിൽ മഹാദേവന് ആലിംഗന പുഷ്പാഞ്ജലി സമർപ്പിച്ച കുറുമാത്തൂർ നമ്പൂതിരിപ്പാട് ആചാരപൂർവം മണത്തണ ചപ്പാരം ക്ഷേത്രത്തിലെത്തി. ആലിംഗന പുഷ്പാഞ്ജലി കഴിഞ്ഞു മടങ്ങുന്ന നായ്ക്കൻ സ്ഥാനികൻ ചപ്പാരം ക്ഷേത്രത്തിലെത്തണമെന്നാണ് പൂർവ്വനിശ്ചയം. അതനുസരിച്ച് ചപ്പാരം ക്ഷേത്രത്തിലെത്തിയ കുറുമാത്തൂർ നമ്പൂതിരിപ്പാടിന്റെ കൂടെ മണത്തണ കുണ്ടേൻ വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നെത്തിയ പൂജാരിയുമുണ്ടായിരുന്നു. പൂജാരി ശ്രീകോവിലിൽ കയറി ദേവിക്ക് പുഷ്പാഞ്ജലി നടത്തി കുറുമാത്തൂറിന് പ്രസാദം നൽകി. തുടർന്ന് വടക്കിനിയിൽ എത്തിയ നായ്ക്കൻ സ്ഥാനികന് പ്രത്യേക വസ്തുക്കൾ നിറച്ച് വായ്പൊതി കെട്ടിയ മൺകലം സമർപ്പിച്ചു. തുടർന്ന് ക്ഷേത്ര ഊരാളൻ നമ്പൂതിരിപ്പാടിനെ നമസ്കരിച്ച് ദക്ഷിണ സമർപ്പിച്ചു. ചപ്പാരം ക്ഷേത്ര പൂജാരി കൂടിയായ ഊരാളന് തിരിച്ചും ദക്ഷിണ നൽകിയ കുറുമാത്തൂർ ഒരിക്കൽ കൂടി ദേവിയെ തൊഴുത് കുറുമാത്തൂർ ഇല്ലത്തേക്ക് മടങ്ങി. സതീവിരഹത്തിൽ കോപാന്തനായ മഹാദേവനെ ആലിംഗനം ചെയ്ത് കോപം ശമിപ്പിച്ച വിഷ്ണുദേവൻ തുടർന്ന് ഭദ്രകാളിയെ വണങ്ങി അനുഗ്രഹം തേടുന്നതാണ് ആചാരസങ്കല്പം. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രധാന ഉപദേവതയാണ് മണത്തണ ചപ്പാരം ഭഗവതി. അക്കരെ സന്നിധാനത്ത് വാളറയിൽ നിത്യപൂജ നടക്കുന്നത് ചപ്പാരം ഭഗവതിക്കാണ്.